Hi, welcome back Abba love and cooking stories. ഞാൻ Rouf. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് ഒരു പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് കേട്ടോ. പുളിശ്ശേരി നമുക്ക് പല രീതിയിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പം ഞാനിത് ഏത് രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാൻ ആദ്യം ഒരു ചട്ടി അടുപ്പിലോട്ട് വെച്ചു. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലോട്ട് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൽ നന്നായിട്ട് തിളച്ച വെള്ളമാണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. തിളച്ച വെള്ളം ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ചൂടായി വരട്ടെ. ആ സമയം നമുക്ക് അതിലോട്ടായിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കരുത്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ സമയം അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കല്ലുപ്പ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുത്ത് അതിലോട്ടായിട്ട് കുറച്ച് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ഫ്ലേവർ ഇതിലോട്ട് വന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സമയം തന്നെ ഞാനിവിടെ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി രണ്ട് പച്ചമുളക് ഇതുപോലെ നെടുകെ കീറിയിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. മുറിച്ചെടുത്ത് ആഡ് ചെയ്യരുത്, ഇതുപോലെ ഇങ്ങനെ നെടുകെ കീറിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ടായിട്ട് ഒരു ടീസ്പൂൺ അളവിൽ നല്ല ജീരകം, ഒരു നാല് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ഒരു നാല് വെളുത്തുള്ളിയും കൂടി ഇതുപോലെ ചതച്ചെടുത്തിട്ടാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എല്ലാം ഇട്ടതിന് ശേഷം നമുക്കിത് വീണ്ടും നന്നായിട്ട് മിക്സാക്കിയെടുത്ത് ഇതിനെ നല്ല രീതിയിലൊന്ന് തിളപ്പിച്ച് കിട്ടണം. അതിനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നല്ല രീതിയിൽ തിളക്കണം കേട്ടോ. നന്നായിട്ട് തിളച്ച് ഈ കറിവേപ്പിലയുടെയും ഉള്ളിയുടെയും നല്ല ജീരകത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ഫ്ലേവർ നമുക്കിതിലോട്ടൊന്ന് വന്ന് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇതിനെ നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കണം എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പം നമുക്കിത് നല്ല രീതിയിൽ തന്നെ തിള വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഇതിൻ്റെ ഫ്ലേവറെല്ലാം എത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചുകൂടി ഇതിനെ തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിലാക്കി ഇട്ടിട്ടുണ്ട്. ഈ സമയം ഞാൻ അതിലോട്ട് ഒരു വലിയൊരു നേന്ത്രപ്പഴം ഇതുപോലെ പുഴുങ്ങിയെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഈ കാണുന്ന രീതിയിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ഇതുപോലെ നമുക്കൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. നാടൻ നേന്ത്രപ്പഴം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതായത് ഒരു പൊടിയുള്ള തരം നേന്ത്രപ്പഴം ഉണ്ടാവുമല്ലോ, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഞാനൊരു അരക്കപ്പളവിൽ തേങ്ങ നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ ഈ സമയം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് വീണ്ടും നല്ല രീതിയിലൊന്ന് ഇതിനെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്.
ഇപ്പം ഞാൻ അരപ്പൊക്കെ ചേർത്ത് നല്ല രീതിയിൽ ഇതൊന്ന് തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല രീതിയിലൊന്ന് തിള വരുന്ന സമയം നമുക്കതിലോട്ട് ഒരു മുക്കാൽ കപ്പളവിൽ തൈരാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. തൈരിനെ നമുക്കിതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. നല്ല പുളിയുള്ള തൈര് ഉപയോഗിച്ചാൽ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. ഞാനിവിടെ അത്യാവശ്യം പുളിയുള്ള തൈര് ഒരു മുക്കാൽ കപ്പോളം ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ ഉടച്ചെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്ക് കയ്യിലുപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതിനെ ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കേണ്ടത്. വീണ്ടും നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഈ പഴത്തിൻ്റെ കഷ്ണങ്ങളൊന്നും ഇതിലൊന്ന് ചെറുതായിട്ട് നമുക്ക് കണ്ടാൽ മതി കേട്ടോ. ഈ ഒരു രീതിയിൽ ഞാനിതിനെ നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പെല്ലാം കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി ഇതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തിളപ്പിച്ചെടുക്കാനായിട്ട് കേട്ടോ. ഇതിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിങ്ങനെ ഒരു തിള വരാനായിട്ട് തുടങ്ങുമല്ലോ, ആ ഒരു അവസരത്തിൽ നമുക്കിതിനെ ഓഫ് ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. ആ ഒരു രീതിയിലാണ് നിങ്ങൾ ഈ പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ. ഓക്കെ, ഇപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതേ അടുപ്പിലോട്ട് തന്നെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിലോട്ട് നമുക്കൊരു നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയം ഒരു കാൽ ടീസ്പൂണോളം ഉലുവ എന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഉലുവ അധികം ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് ആഡ് ചെയ്താൽ മതി കേട്ടോ. ഉലുവ ചേർക്കണം, എന്നാലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കതിലോട്ടൊരു മുക്കാൽ ടീസ്പൂണോളം കടുക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് പൊട്ടി വരുന്ന സമയം ഒരു രണ്ട് വറ്റൽമുളക് ഇതുപോലെ മുറിച്ചെടുത്തിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കൊരു ഒരു തണ്ട് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുത്ത് നമുക്ക് ഈ പുളിശ്ശേരിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം ഇത് സെർവ് ചെയ്യാനായിട്ട്. അടുത്ത ദിവസം സെർവ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ലൊരു ടേസ്റ്റാണ്. മാമ്പഴ പുളിശ്ശേരി അങ്ങോട്ട് മാറി നിൽക്കും. ആ ഒരു രീതിയിലാണ് നമ്മുടെ ഈ ഒരു പഴം പുളിശ്ശേരിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ഈ Nendhrappazhampulisseri ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.